എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ?
സുഖം.
സുഖമായിട്ട് പോകുന്നു. സൂര്യഭാരതി ക്രിയേഷൻസിന്റെ അടിനാശം വെള്ളപ്പൊക്കം, വർഗീസ് adi kapyare koottamani ഇപ്പൊ പറഞ്ഞല്ലോ, അതിനൊക്കെ ശേഷം ചെയ്യുന്ന സിനിമയാണ്. adi kapyare koottamani പോലെ കുറച്ച് യുവത്വം, അതായത് സ്റ്റുഡൻസും അങ്ങനെയൊക്കെ ഉള്ള ഒരു സിനിമ തന്നെയാണിതും. അപ്പോൾ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു അനൗൺസ്മെന്റ് ചേച്ചി തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിന് ഞാൻ? അപ്പോൾ അല്ല, ചേച്ചി തന്നെ ചെയ്യണം എന്ന് വിളിച്ച് വരുത്തിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മൾ ഈ സിനിമയിൽ പ്രധാനമായിട്ടും നമ്മൾ കാണിക്കുന്നത് അല്ലെങ്കിൽ സൊസൈറ്റിയോട് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ ഇടയിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഡ്രഗ്സിനെ കുറിച്ച്, സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്ന ഒരു വാചകം, അത് സൊസൈറ്റിയിൽ ഇപ്പം ഈ സിനിമ കൊണ്ട് സൊസൈറ്റിയെ നന്നാക്കാം അങ്ങനെ ഒരു ധാരണയൊന്നും ഞങ്ങളുടെ ടീമിനില്ല. ആക്ച്വലി അങ്ങനെ ഇത് സിനിമ കൊണ്ടുകൊണ്ട് എല്ലാവരും നന്നാ, അങ്ങനെയാണെങ്കിൽ മറ്റെന്താ എല്ലാ സിനിമയുടെ ആദ്യം കാണിക്കുന്ന പുകവലി ആരോഗ്യത്തിന് ഹാനികരം എഴുതി കാണിച്ച് എത്രയോ പേര് പുകവലി നിർത്തണമായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് പറയുന്നുണ്ടായിരുന്നു, അത് കാണുമ്പോൾ രണ്ടെണ്ണം കൂടുതൽ വലിക്കാൻ തോന്നുമെന്ന്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു എന്താ പറയുക, ഒരു ധാരണ അങ്ങനെയല്ല. പക്ഷെ നമ്മളാൽ കഴിയുന്നത് നമ്മൾ സമൂഹത്തിന് ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലതല്ലേ? നമ്മൾക്ക് എന്ത് കൊടുക്കാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നാളാരോ പറഞ്ഞ പോലെ ഈ ലഹരി എന്ന് പറയുന്ന സാധനം പല രീതിയിലാണ്. അപ്പം മദ്യത്തിൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ, ഇന്നാളൊരാൾ പറയുണ്ടായിരുന്നു, മദ്യം കഴിക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ കഴിക്കാൻ അറിയാവുന്നവനെ കഴിക്കാവൂ എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പം ഞാൻ പ്രധാനമായിട്ടും ഇതിൽ നമ്മുടെ ഇപ്പോഴത്തെ യുവതലമുറയുടെ പ്രശ്നങ്ങൾ, അതായത് ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ സിനിമയിലുള്ളത്. ഡ്രഗ്സ് യൂസ് ചെയ്യുമ്പോൾ, ലഹരി യൂസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഒരു റിലേഷൻ അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ അല്ലെങ്കിൽ അയാൾക്ക് തന്നെ എന്ത് സംഭവിക്കാം, അല്ലെങ്കിൽ അതുകൊണ്ട് ഒരു സൊസൈറ്റിയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്ന് കാണിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഇത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിനിമയാണ്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ അനൗൺസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളതൊന്നുമല്ല. നമ്മൾ ഒരു ഷോർട്ട് ഫിലിം മത്സരം നടത്താൻ തീരുമാനിക്കുകയാണ്. 1.5 മിനിറ്റുള്ള ഒരു ഷോർട്ട് ഫിലിം, അത് പ്രായപരിധിയൊന്നുമില്ലാതെ തന്നെ 1.5 മിനിറ്റുള്ള ഒരു ഷോർട്ട് ഫിലിം മത്സര വിഭാഗം മത്സരത്തിന് ക്ഷണിക്കുകയാണ്. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരു ഷോർട്ട് ഫിലിം ഈ സിനിമയുടെ, എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അല്ലേ, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സിനിമ റിലീസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു ഷോർട്ട് ഫിലിം, ആ സിനിമയായിട്ട് ബന്ധപ്പെട്ടൊരു ഷോർട്ട് ഫിലിം, അതും നമ്മുടെ ഈ സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾ ചെയ്യുന്ന ഷോർട്ട് ഫിലിം അതിന് സിനിമയ്ക്ക് തൊട്ട് മുമ്പ് പ്രദർശിപ്പിച്ചിട്ടായിരിക്കും നമ്മൾ നമ്മുടെ ഈ അടിനാശം വെള്ളപ്പൊക്കം എന്നുള്ള സിനിമ സ്റ്റാർട്ട് ചെയ്യുക. അത് റിലീസിൻ്റെ അന്ന് മാത്രമല്ല, എത്രത്തോളം ദിവസം നമ്മൾ ആ സിനിമ തിയേറ്ററിൽ ഓടുന്നോ അത്രയും ദിവസം തന്നെ നമ്മൾ ആ ഷോർട്ട് ഫിലിം കാണിച്ചു തന്നെയായിരിക്കും പോവുക. പക്ഷെ ആരാണ് വിന്നർ എന്നുള്ളത് അന്നത്തെ അറിയുള്ളൂ. അത് റിലീസ് ചെയ്യുന്ന അന്നായിരിക്കും ഓ ഇന്ന ആളുടെ ആണ് എന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ പ്രായപരിധിയില്ല, ഞാൻ പറഞ്ഞല്ലോ. ചിലപ്പോൾ അത് ഈ പറഞ്ഞ പോലെ കൊച്ചു കുട്ടികൾ, ഇപ്പം ഒരുപാട് പേര് സ്കൂളിലെ കുട്ടികളൊക്കെ ഷോർട്ട് ഫിലിംസ് എടുക്കുന്നുണ്ട്, നല്ല നല്ല ഷോർട്ട് ഫിലിംസ് എടുക്കുന്നുണ്ട്. അവർക്ക് ചെയ്യാം, വയസ്സായവർക്ക് ചെയ്യാം, പെൺകുട്ടികൾക്ക് ചെയ്യാം, എല്ലാവർക്കും പ്രായപരിധിയില്ലാത്ത ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു short film, say no to drugs, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു 1.5 മിനിറ്റിൽ കവിയാത്ത ഒരു ഷോർട്ട് ഫിലിം. അപ്പോൾ അതാണ് അനൗൺസ് ചെയ്യാനിരുന്നത്. ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളുടെ ക്രൂവിനെ സംബന്ധിച്ച് അതൊരു പ്രധാനപ്പെട്ട ഇത് തന്നെയാണ്. അത് മാത്രമല്ല, സൂര്യഭാരതി ക്രിയേഷൻസ് ഇവിടെ വേറൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയുണ്ടായി. അവരുടെ അടുത്ത പടത്തിൽ ഞാൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ ഈ സെലക്ട് ചെയ്യുന്ന ആളുണ്ടാവും എന്ന് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു.
മഞ്ജു മാഡം അടുത്ത നമ്മുടെ പടത്തിലും ഉണ്ടാവും. കാര്യം വളരെ നല്ലൊരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. അതിഗംഭീരമായിട്ട് നമ്മളെയൊക്കെ കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രകടനങ്ങളായിരുന്നു. അപ്പോൾ സ്ക്രീനിൽ ഞങ്ങൾ കണ്ടപ്പോൾ കുറച്ചും കൂടെ ഇത് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു വാക്ക് വേണ്ട, നമ്മൾ അടുത്ത പടത്തിലുണ്ടാവും.
അത്രയൊന്നുമില്ല, കുഴപ്പമില്ലാത്തൊരു നല്ല ക്യാരക്ടറാണ് ചെയ്തത്. സ്ഥിരം കാണുന്ന അമ്മ വേഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ച് മറ്റേ ദാരിദ്ര്യമില്ലാത്ത, മെയിൻലി അതാണ് പറയുന്നത്, എന്നെ കാണുമ്പോൾ എല്ലാവരും കഷ്ടപ്പെടുന്ന അമ്മ എന്നൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള, അതും അമ്മ തന്നെയാണ്, ബട്ട് ദാരിദ്ര്യമില്ല. അപ്പോൾ ഇതാണ് ഞങ്ങൾ അനൗൺസ് ചെയ്യാനിരുന്ന കാര്യം. അപ്പോൾ എന്ന് മുതലാണ് നമ്മളിത് അതായത് ക്ഷണിച്ചു തുടങ്ങുന്നത്?
നവംബർ 16 വൈകുന്നേരം 4 മണി വരെ ആണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്, എൻട്രികൾ സ്വീകരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ്. നവംബർ 18 വൈകുന്നേരം 4 മണി വരെ. അതിനുള്ളിൽ ഈ പറയുന്ന ഷോർട്ട് ഫിലിമുകളുടെ എൻട്രി നമ്മൾ നാളെ നമ്മൾ ഇതറിയുന്ന എന്ന് മുതലാണോ? കാരണം ഇപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ പല എന്താ പറയുക 24 അവേഴ്സ് അല്ലെങ്കിൽ 48 അവേഴ്സിൻ്റെ ഒക്കെ ഷോർട്ട് ഫിലിം കണ്ടസ്റ്റുകളൊക്കെ പലയിടത്തും നടക്കുന്നുണ്ട്. അപ്പോൾ എന്ന് മുതൽ എന്ന് റെഡിയാവുന്നോ അന്ന് മുതൽ നിങ്ങൾക്കത് എൻട്രികൾ അയക്കാം. നവംബർ 18 വൈകുന്നേരം 4 മണി വരെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അതിനുള്ളിൽ ഇത് അയക്കണം.
ക്യാമറയിൽ തന്നെ ഷൂട്ട് ചെയ്യണമെന്നുണ്ടോ അതോ മൊബൈൽ?
അതെ, അതിന് കൊണ്ട് 4K resolution ഉണ്ടായിരിക്കണം. ഐഫോൺ ആകാം, പക്ഷേ 4K resolution കാര്യങ്ങളെല്ലാം ഉണ്ടാവണം. 4K resolution ഉണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ AI generated ആയിരിക്കാൻ പാടില്ല. പിന്നെ വേറെ ഈ പറയുന്ന പോലെ കോപ്പി മ്യൂസിക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. എല്ലാം ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കണ്ടന്റുകളും കാര്യങ്ങളും ആയിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി മഞ്ജു ചേച്ചി പറഞ്ഞ നമ്മൾ ഇപ്പോൾ അനൗൺസ് ചെയ്യാൻ പോകുന്ന സാധനം ഒന്നും കൂടെ ഡയറക്ടർ എക്സ്പ്ലെയിൻ ചെയ്യും. ഒരു ഫ്യൂ വേർഡ്സിൽ ഒന്നും കൂടെ ആദ്യം മുതൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും. പിന്നെ വാഴൂർ ജോസ് ചേട്ടനും കൂടെ നമ്മൾ വെച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്. നേരത്തെ പറയാൻ വിട്ടു, സോറി. Welcome ചേട്ടാ. ഓക്കെ, നമുക്ക് ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ബാക്കിയുള്ളവർക്ക് പോകാം.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഏ?
ഒന്നുമില്ല. Adi Kapyare Koottamani, Uriyadi എന്നീ സിനിമകൾക്ക് ശേഷം ഞാൻ സംവിധാനം ചെയ്യുന്ന മൂന്നാമത്തെ പടമാണ് adinasham vellapokkam. ആ സിനിമയോട് അനുബന്ധിച്ച് ഞങ്ങളൊരു ഷോർട്ട് ഫിലിം കണ്ടസ്റ്റ് നടത്താൻ ആഗ്രഹിക്കുന്നു. സേ നോ ടു ഡ്രഗ്സ് എന്നാണ് അതിൻ്റെ ആ തീം ബേസ്ഡ് ആയിട്ടുള്ള കണ്ടന്റ് ഷോർട്ട് ഫിലിമുകളാണ് ഞങ്ങൾ വേണ്ടത്. അപ്പോൾ ഈ വരുന്ന ഷോർട്ട് ഫിലിമുകളിൽ നിന്നും വിജയിക്കുന്ന സെലക്ട് ചെയ്യുന്ന ഷോർട്ട് ഫിലിം adinasham vellapokkam എന്നുള്ള സിനിമ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നതായിരിക്കും. അതെ, അത് തന്നെയാണ് ചേച്ചിയും പറഞ്ഞത്. അപ്പോൾ അതിന് അതാണ് ഇതിൻ്റെ ഒരു കാരണം. ഇത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സിനിമകളുടെ കൂടെ, അല്ല ഫീച്ചർ ഫിലിമിൻ്റെ കൂടെ ഈ പറയുന്ന പോലെ ഒരു ഷോർട്ട് ഫിലിം ഇങ്ങനെ പ്രദർശിപ്പിച്ച ആയിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇതൊരു പുതിയ, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നവംബർ 18 അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അതിന് മുമ്പായിട്ട് ഇതിന് എൻട്രികളെല്ലാം ക്ഷണിക്കുന്നു. അത് ഞങ്ങളുടെ വെബ്സൈറ്റ് ഉണ്ട്, മെയിൽ ID ഉണ്ട്. അത് ഞങ്ങൾ ഇവിടെ നമ്മൾ റിലീസ് വിതരണം ചെയ്യുന്നതായിരിക്കും. അതിനകത്ത് എല്ലാവരും പിന്നെ ഞങ്ങളതിന് ഒരു പ്രോപ്പർ ഒരു പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് എൻ്റെ മെയിൽ ID കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആ മെയിലിലേക്ക് ഇതിൻ്റെ അയച്ചു തന്നാൽ മതി.
നിബന്ധനകളൊക്കെ ഉള്ള ഒരു ഇതല്ലേ? നിബന്ധനകളൊക്കെ ഉള്ള അതല്ലേ?
അതെ, നിബന്ധന എന്ന് വെച്ചാൽ ഇത് 4K resolution ആയിരിക്കണം, AI generated ഒന്നും ആയിരിക്കാൻ പാടില്ല. എല്ലാം ഈ പറഞ്ഞ മ്യൂസിക് ആയാലും എല്ലാം അതിന് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കോപ്പിറൈറ്റഡ് ഒന്നും ആയിരിക്കാൻ പാടില്ല. എല്ലാം ഇൻഡിപെൻഡൻറ്റ് കണ്ടന്റുകളായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇൻസ്പിറേഷൻ എന്താണ്? കാരണം നമ്മളിപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ എല്ലാ സിനിമയുടെ ഫ്രണ്ടിൽ കാണുന്ന ഒരു ആഡ് കാണുമ്പോൾ തന്നെ തിയേറ്ററിൽ ഇരിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആഡ് കാണുമ്പോൾ തന്നെ സീറ്റിൽ ഇരിക്കാതെ കുറച്ചു നേരം വെളിയിൽ പോയിരുന്നിട്ട് പിന്നെ തുടങ്ങുമ്പോൾ കയറി വരുന്നൊരു പ്രവണതയുണ്ട്. അതിനുവേണ്ടി അതൊരു മാറ്റം കൊണ്ടുവരാനാണോ സിനിമ അത് വേറെ ആഡെന്നുള്ള ലെവലിലേക്ക് ചെയ്യാൻ?
അതൊക്കെ നമ്മൾ കണ്ട് മടുത്തതിൽ നിന്നും നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ എന്താ പറയുന്നത് വേറെ രീതിയിൽ ഇതിനെ കാണാം. ഇതിനെ എങ്ങനെ നമ്മളതിനെ പ്രസൻറ്റ് ചെയ്യും. അത് ഇപ്പോൾ പലരുടെയും ഭാവനകൾ വേറെ വേറെ രീതിയിലായിരിക്കും. അപ്പോൾ ചിലപ്പോൾ നല്ല നല്ല ഐഡിയാസ് ചിലപ്പോൾ ഈ പറയുന്ന ഗവൺമെൻറ് തന്നെ ചിലപ്പോൾ സെൻസർ ബോർഡ് തന്നെ ചിലപ്പോൾ അംഗീകരിച്ച് ചിലപ്പോൾ നാളെ ചിലപ്പോൾ അതായിരിക്കാം ഈ പറയുന്ന മുമ്പേ ചിലപ്പോൾ പ്രദർശിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു നമുക്ക് കാരണം പിന്നെ ഇത് പറഞ്ഞ പോലെ നമ്മളിതൊരു ഈ സിനിമ adinasham vellapokkam എന്ന് പറയുന്നത് ത്രൂ ഔട്ട് ഒരു കംപ്ലീറ്റ്ലി ഒരു കോമഡി എന്റർടൈനറാണ്. അതിനകത്തൊരു കണ്ടന്റ് എന്ന് പറയുന്നത് ഈ ഡ്രഗ്സ് ബേസ് ചെയ്തിട്ട് വരുന്ന ഒരു കണ്ടന്റാണ്. അതിനെ നമ്മൾ ഗ്ലോറിഫൈ ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ വേറെ രീതിയിൽ കാണിക്കുകയോ ഒന്നുമല്ല. അപ്പോൾ ഇതൊരു സോഷ്യൽ അവയർനെസ് എന്നും കൂടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ തലമുറയിലെ ഒരു വലിയൊരു ദുരന്തമാണ് ഇത്. അപ്പോൾ അതിനെതിരായിട്ട് നമുക്കൊരു അവയർനെസ് പോലെ നമ്മളൊരു ഒന്ന് ചിന്തിച്ച ഒരു കാര്യമാണ്.
അഭിനയിക്കാൻ നിർഭാഗ്യവശാൽ പറ്റിയില്ല. എങ്കിലും ഇത് ഈ പ്രോഗ്രാമിന് ആശംസ പറയാൻ വേണ്ടി ഞാൻ NDF ക്ഷണിക്കുന്നു.
നമസ്കാരം. എന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള, ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നതാണ്. ഇപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു, മഞ്ജുപിള്ള ഒന്നുമില്ലാതെ ഒരു പടം ചെയ്യില്ല. കാരണം മഞ്ജുപിള്ളയ്ക്ക് കഥകളും കാര്യങ്ങളൊക്കെ എല്ലാം ഗ്രഹിച്ചിട്ടാണ് മഞ്ജുപിള്ള കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സൂപ്പർ ഹിറ്റാണ്, സംശയമില്ലാത്ത കാര്യം. കാരണം എല്ലാം അറിയാവുന്ന, എല്ലാത്തിനെയും അരിച്ചിറക്കി ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ് മഞ്ജു. അതുപോലെ എല്ലാവർക്കും ആശംസകൾ. അടിപൊളിയാവട്ടെ, അടിച്ച് പൊളിക്കും.
ഈ പടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഡയറക്ടർ അടിയുടെ ആളാണ്. അയാളുടെ ആദ്യത്തെ പടത്തെ adi kapyare koottamani, രണ്ടാമത്തെ പടം ഉറി അടി, ഈ പടം അടിനാശം വെള്ളപ്പൊക്കം. മൊത്തത്തിൽ ഒരു അടിയുടെ ആളാണ്. അപ്പം പടവും അടിച്ചു പൊളിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ ജോസേട്ടന് കൊടുക്കാം.
ഈ സിനിമ ഒരു സംവിധായകൻ പറയേണ്ടതാണ്. പുള്ളി ഷൂട്ടിംഗ് തുടങ്ങിയ സമയത്ത് എനിക്ക് പല സമയങ്ങളിലും പറഞ്ഞു തന്നിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഇത് പൂർണ്ണമായൊരു യൂത്തിൻ്റെ സിനിമയാണ്. ഒരു ക്യാമ്പസ്, ഒരു എഞ്ചിനീയറിംഗ് ക്യാമ്പസ് പശ്ചാത്തലത്തിൽ ഒരു ഫൺ ത്രില്ലർ സിനിമയായിട്ടാണ് വർഗീസ് ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. ഒരു സിനിമയുടെ ഒരു 65-70% സീനുകളും ഒരു ക്യാമ്പസ്, ഒരു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ക്യാമ്പസിനകത്തായിരുന്നു. കുട്ടിക്കാനം മരിയൻ എഞ്ചിനീയറിംഗ് കോളേജും മാർ ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജുമാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ അതിന് വെളിയിൽ വരുന്ന ചില പോർഷൻസുകളിൽ കൂടിയാണ് ഈ ചിത്രത്തിന് ഒരു പുതിയ ട്വിസ്റ്റ് വരുന്നത്. ആ ട്വിസ്റ്റ് അതാണ് ഇതിൻ്റെ ഒരു മെസ്സേജ് കൊണ്ടുപോകുന്നത്. എനിക്ക് തോന്നുന്നതിനകത്ത് മഞ്ജു ചെയ്തിരിക്കുന്നത് കോളേജ് പ്രിൻസിപ്പളാണെന്ന് തോന്നുന്നു, അല്ലേ?
അല്ല, ഫുൾ ത്രില്ലറാന്ന് ഞാൻ പറയായിരുന്നു. അത് ഡയറക്ടർ പറഞ്ഞ പോലെ തന്നെ ക്യാമ്പസാണ് ഇതിൻ്റെ മെയിൻ. യൂത്തിനെ ഏറെ ഏറെ ആകർഷിക്കുന്ന ഒരു സിനിമ തന്നെ ആയിരിക്കും. ഒപ്പം ഒരു മെസ്സേജുണ്ട്. ആ മെസ്സേജിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഷോർട്ട് ഫിലിം യുവാക്കളിൽ എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം അണിയറ പ്രവർത്തകർക്ക് തോന്നിയതും ഇങ്ങനെ ഒരു മീഡിയ മീറ്റ് സംഘടിപ്പിക്കാൻ സാഹചര്യം ഒരുക്കിയതും. അത് നല്ല രീതിയിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ സിനിമ നന്നായ രീതിയിൽ ഡിസംബർ 5-ന് എത്തുകയാണ്. വേണ്ട പ്രോത്സാഹനങ്ങൾ ജനങ്ങളിൽ നിന്നുണ്ടാകണം, പ്രേക്ഷകരിൽ നിന്നുണ്ടാകണമെന്നും ആശംസിക്കുന്നു.
ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ മനോജ് കുമാർ KP അവർക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രൊഡക്ഷൻ ഹൗസിന് വേണ്ടിയിട്ട്, സൂര്യഭാരതി ക്രിയേഷൻസിന് വേണ്ടിയിട്ട് പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. അതായത് ഇപ്പോൾ സൂര്യഭാരതി ക്രിയേഷൻസിൻ്റെ ആദ്യ സംരംഭമാണ് അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞ സിനിമ. നമുക്കെല്ലാം അറിയാം, വളരെ ഹിറ്റായിട്ടുള്ള ഒരു സിനിമ adi kapyare koottamani എന്ന് പറയുന്ന സിനിമ വളരെ ചെറുപ്രായത്തിൽ എടുത്ത് നമ്മുടെ മലയാളികൾക്ക് ഒരു നല്ല സിനിമ സമ്മാനിച്ച ഒരു വ്യക്തിത്വമാണ് നമ്മുടെ AJ Varghese. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൊഡ്യൂസറിനും വർഗീസിനോടൊരു താല്പര്യം തോന്നി. കാര്യം പുതിയ തലമുറ ഈ രംഗത്തേക്ക് കൂടുതൽ കടന്നു വരണമെന്നും അതിനുവേണ്ടി സിനിമയ്ക്ക് പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ഭാഗത്ത് നിന്ന് സമഗ്രമായ എന്തെങ്കിലും സംഭാവനകൾ ചെയ്യണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. അതിൻ്റെയും കൂടെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ 1.5 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ഷോർട്ട് ഫിലിം എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം ഇതിനകത്ത് ആരുടെയും എന്തോന്ന് അവരുടെ ക്വാളിഫിക്കേഷൻ നോക്കിയോ പ്രായം നോക്കിയിട്ടോ അല്ല നമ്മൾ ഈ ടെലിഫിലിം ക്ഷണിക്കുന്നത്, അല്ലേ? അങ്ങനെയല്ല, ആർക്ക് വേണോ ഇതിൽ പങ്കെടുക്കാം അവർക്ക്. പക്ഷേ അങ്ങനെ മികവ് തെളിയിക്കുന്നവർക്ക് പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ സപ്പോർട്ട് ഉണ്ടാവുകയും അടുത്ത ഞങ്ങളൊരു വർഷം ഒരു 3 സിനിമ നിർമ്മിക്കാനാണ് സൂര്യഭാരതി ക്രിയേഷൻസ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അടുത്ത് വരുന്ന സിനിമയിൽ ഈ പറയുന്ന നമ്മളിപ്പോൾ ഈ പ്രദർശിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രദർശനത്തിന് ലഭിക്കുന്ന ഷോർട്ട് ഫിലിമിൻ്റെ അണിയറ പ്രവർത്തകരിൽ നിന്ന് മികവുള്ള ആൾക്കാരെ ഞങ്ങളുടെ പുതിയ സംരംഭത്തിലേക്ക് അവരെയും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടായിരിക്കും അടുത്ത ഞങ്ങളുടെ സിനിമ നിർമ്മാണം തുടരുന്നതെന്ന് പ്രത്യേകിച്ച് ഇത് പറയാൻ ഉദ്ദേശിക്കുകയാണ്. എന്തായാലും ഇവിടെ ഈ പടം ഒരു നല്ല ഗംഭീര വിജയം നേടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാര്യം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മഞ്ജു മാഡം എല്ലാം വളരെ ഭംഗിയെ തകർത്താടിയിട്ടുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. സാധാരണ കണ്ടിട്ടുള്ള, നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒരു പല സിനിമകളിലും അമ്മ വേഷങ്ങളിലും മറ്റേതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിലൊക്കെ അതിൽ ഒരു വേറെ റേഞ്ചാണ്. അത് ആ സിനിമ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതുവരെ ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു കഥാപാത്രമാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ നമുക്കൊക്കെ ചിലപ്പോൾ ഭയങ്കര ദേഷ്യം തോന്നും, അത്ര പ്രശ്നക്കാരിയാണ്.
അപ്പോൾ അതുപോലെ ഒരു നല്ല മേക്കിംഗ് ആണ് സിനിമ. അതിനകത്തുള്ള പ്രധാനപ്പെട്ട ആ ആർട്ടിസ്റ്റുകളുടെ കാര്യങ്ങളെല്ലാം, അത് സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ സംവിധായകൻ തന്നെ പറയുന്നതായിരിക്കും ഉചിതം. കാര്യം ഞാൻ അതിൻ്റെ ഭാഗമല്ല. ഞങ്ങൾ ഒരു കാര്യം പറയാം, ഞങ്ങൾ സിനിമ നിർമ്മിച്ചു എന്നുള്ളതല്ലാതെ അതിനുള്ള സാമ്പത്തിക സഹായങ്ങളും മറ്റും കൊടുത്തു എന്നുള്ളതല്ലാതെ ഇതിൻ്റെ ക്രിയേറ്റിവിറ്റിയിൽ ഒരു ഭാഗത്ത് പോലും പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. മുരളി മാഡത്തിന് അറിയാമായിരിക്കും, നമ്മളങ്ങനെ ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ വന്നിട്ട് സമ്പൂർണ്ണമായിട്ട് സംവിധായകൻ്റെ ഒരു സിനിമയായിട്ടാണ് നമ്മൾ ഈ സിനിമ നിർമ്മിക്കാനൊരു അവസരം കൊടുത്തത്. മാത്രമല്ല, നമ്മൾക്ക് ഈ സിനിമ ഇപ്പോൾ പ്രദർശനത്തിന് എത്താൻ പോകുന്നതിന് മുമ്പേ വളരെ ഒരു കടപ്പാട് നമ്മൾ ഈ ക്രൂവിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ നമുക്ക് വേണ്ട വലിയ സപ്പോർട്ട് നൽകിയ സേതുവേട്ടൻ, ജോസേട്ടൻ, മറ്റ് ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ പേരിലും സൂര്യഭാരതി ക്രിയേഷൻസിൻ്റെ പേരിലും അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞ ഞങ്ങളുടെ സിനിമയുടെ പേരിലും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ, എൻ്റെ എല്ലാം എല്ലാമായ മനോജേട്ടന് വേണ്ടിയും നിങ്ങൾക്കെല്ലാം ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
അടിനാശം വെള്ളപ്പൊക്കം പേര് സൂചിപ്പിക്കും പോലെ തന്നെ ഒരു പക്കാ കോമഡി എൻ്റർടൈനറാണ്. Adi Kapyare Koottamani ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും എന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇതും ഒരു ക്യാമ്പസ് ബേസ്ഡ്, എന്നാൽ ഫുള്ളി ക്യാമ്പസ് അല്ല, എന്നാൽ ക്യാമ്പസ് ബേസ്ഡ് ഒരു സബ്ജക്റ്റാണ്. അതിലൊരു 4 പയ്യന്മാരുണ്ട്. സഞ്ജയ്, സജിത്, പ്രിൻസ്, പിന്നെ വരുൺ, സോറി വിനീത്, ക്യാരക്ടർ പേരായി വിനീത്, പിന്നെ എലിസബത്ത്. ഇത് താരതമ്യേന അവർ പുതുമുഖങ്ങളാണ്. എന്നാൽ പോലും പിന്നെ നമ്മൾക്കുള്ളൊരു മെയിൻ ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്നത് shine tom chacko, മഞ്ജു ചേച്ചി, ബൈജു ചേട്ടൻ, അശോകൻ ചേട്ടൻ, ബാബു ആന്റണി ചേട്ടൻ, ജോൺ വിജയ്, പ്രേംകുമാർ ചേട്ടൻ, ശ്രീകാന്ത് വെട്ടിയാർ, അങ്ങനെ ഒരു വലിയൊരു താരനിരയുള്ള ഒരു സിനിമയാണ്. എന്ന് വെച്ചാൽ ഒരു എന്താ പറയുന്നത്, കപ്യാർ പോലെ ഒരു സിംഗിൾ ഹീറോ എന്ന് പറയുന്നതിനെക്കാട്ടിലും ഒരു ഗ്രൂപ്പ് ആയിട്ടുള്ള ഒരു കോമഡി, ഒരു പക്കാ കോമഡി, ഒരു സ്ലാപ്സ്റ്റിക് കോമഡി എന്റർടൈനർ. ആഘോഷമായിട്ട് എല്ലാവർക്കും വന്നിരുന്ന് കണ്ട് ചിരിച്ച് രസിച്ച് എന്റർടൈനായി പോകാൻ പറ്റുന്ന ഒരു പക്കാ കോമഡി എന്റർടൈനർ. 10 വർഷം മുമ്പാണ് ഒരു ഡിസംബർ, ഒരു ക്രിസ്മസ് ഡിസംബറിലാണ് Adi Kapyare Koottamani ഇറങ്ങുന്നത്. 10 വർഷത്തിന് ശേഷം അതേപോലെ ഒരു ഡിസംബർ 5-ാം തീയതി അടിനാശം വെള്ളപ്പൊക്കം ഇറങ്ങുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഉണ്ടാവണം.
ഈ ഡിസംബറിൻ്റെ ഞാൻ വീണ്ടും മൈക്കൊന്നുകൂടെ വാങ്ങിച്ചത് ഡിസംബറിൻ്റെ പ്രത്യേകത പറഞ്ഞതുകൊണ്ടാണ്. ഈ സിനിമ നിർമ്മിക്കപ്പെട്ടത് വളരെ അത്ഭുതകരമായ ഒരു സാഹചര്യത്തിലാണ്. കാര്യം ഞാൻ ഒരു റെസ്റ്റോറൻറ്റിൽ, തിരുവനന്തപുരത്ത് ആര്യനിവാസ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ കോഫി കുടിക്കാനായിട്ട് പോകുമ്പോൾ വർഗീസും എൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള ജയചന്ദ്രൻ എന്ന് പറയും, ഈ സിനിമയുടെ ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്. ജയചന്ദ്രൻ ചേട്ടനുമായിട്ട് രണ്ടുപേരായിട്ട് ഇങ്ങനെ അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ആ വിചാരിച്ചിട്ട് അവിടെ ചെല്ലുന്നു, ഇവരെ കാണുന്നു, സംസാരിക്കുന്നു, വർഗീസിനെ പരിചയപ്പെടുത്തുന്നു. വർഗീസ് adi kapyare koottamaniയുടെ ഡയറക്ടറാണെന്ന് പറയുന്നത്. ഞാൻ അപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. കാര്യം എനിക്ക് ഇത്ര ചെറുപ്രായത്തിൽ ഇന്ന് ഇങ്ങനെ ഒരു നല്ല സിനിമ എടുത്ത ആളാണോ എൻ്റെ ഫ്രണ്ടിലിരിക്കുന്നത്? എനിക്ക് വീണ്ടും വീണ്ടും സംശയമായിരുന്നു, വെറുതെ തള്ളു പറയുന്നതാണോ? അപ്പം പറഞ്ഞില്ല, ഇയാളാണ് ഈ സിനിമ എടുത്തതെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അടുത്ത ആഴ്ച ഞങ്ങൾ ഈ സിനിമയെ പറ്റിയുള്ള ഒരു ഡിസ്കഷൻ വരുന്നു, വർഗീസുമായിട്ട് പോകുന്നു. വെറും ഒരു 10 ദിവസം കൊണ്ടാണ് ഈ സിനിമയുടെ ബാക്കി പ്രവർത്തനങ്ങളെല്ലാം തുടങ്ങി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ പറയാൻ പാടില്ല, സിനിമയുടെ ഷൂട്ടും മറ്റു കാര്യങ്ങളും തിരക്കഥ വായന എല്ലാം ഒരുമിച്ച് നടന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഫാക്റ്റല്ലേ. വളരെ സമയമില്ലായിരുന്നു, വളരെ പെട്ടെന്ന് ഷോർട്ടായിട്ട് ഞങ്ങൾ കാണുന്നു, ഒരാഴ്ച കഴിഞ്ഞ് സംസാരിക്കുന്നു, അഡ്വാൻസ് കൊടുക്കുന്നു, ലൊക്കേഷൻ കാണാൻ പോകുന്നു, പിന്നെ അങ്ങോട്ട് പല പല പരിപാടികളായിരുന്നു. അങ്ങനെ ഒരു വളരെ ഒരു എന്താ പറഞ്ഞാൽ അത്ഭുതകരമായിട്ട് അല്ലെങ്കിൽ ആകസ്മികമായിട്ട് നമ്മളെപ്പോഴും കേട്ടിട്ടുള്ള സിനിമ സംഭവിക്കുന്നതാണ്, വളരെ കറക്റ്റാണ്. അങ്ങനെ സംഭവിച്ച ഒരു സിനിമയാണ് ഈ അടിനാശം വെള്ളപ്പൊക്കം. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണക്കാരനായ ശ്രീ ജയചന്ദ്രൻ ചേട്ടൻ ഇവിടെ എത്തിയിട്ടില്ല. അദ്ദേഹം നമ്മുടെ സിനിമയുടെ ഒരു കാര്യമായിട്ട് ചെന്നൈയിലാണ്. എങ്കിലും ഈ സമയത്ത് ഈ സന്തോഷവേളയിൽ അദ്ദേഹത്തിനെ കൂടെ സ്മരിക്കുന്നു. ഞാൻ മൈക്ക് വീണ്ടും നമ്മുടെ വർഗീസിനെ കൈമാറുകയാണ്.
അല്ല, എൻ്റെ ഏറ്റവും അല്ല ഈ പറഞ്ഞ സൂര്യഭാരതി ക്രിയേഷൻസ് എന്ന് പറഞ്ഞ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ആദ്യത്തെ സിനിമയാണ് അടിനാശം വെള്ളപ്പൊക്കം. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു പ്രൊഡക്ഷൻ്റെ കീഴിൽ വർക്ക് ചെയ്യാൻ അവരുടെ ആദ്യത്തെ പടം തന്നെ ചെയ്യാൻ സാധിക്കുക എന്ന് പറയുന്നത് ഇതൊരു വലിയൊരു, എന്നെപ്പോലെ ഒരു ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. കാരണം ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു തരത്തിലും നമുക്കുള്ള ഒരു തലവേദനയോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ക്രിയേറ്റീവ് സൈഡിൽ നമുക്കൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും തരാതെ നമുക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം തന്ന് സിനിമ ചെയ്യാൻ അനുവദിച്ച ഒരു പ്രൊഡക്ഷൻ ഹൗസാണ്. അത് വളരെ വളരെ റെയറാണ് അങ്ങനത്തെ പ്രൊഡക്ഷൻ ഹൗസുകളൊക്കെ കിട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ആദ്യത്തെ പ്രൊഡക്ഷൻ ആദ്യത്തെ സിനിമ തന്നെ ചെയ്യാൻ പറ്റിയത് വളരെ ഒരു വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. മാത്രമല്ല, ഇപ്പോൾ ഈ പറയുന്ന ഈ ഒരു ഷോർട്ട് ഫിലിം കണ്ടസ്റ്റിൻ്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ, അതെന്ന് വെച്ചാൽ ഈ പറയുന്ന ഒരു ഷോർട്ട് ഫിലിം അത് ഈ നമ്മുടെ സിനിമയുടെ കൂടെ പ്രദർശിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരു ഫുൾ സിനിമ ചെയ്യുന്നതിൻ്റെ എല്ലാ പ്രൊസീജിയേഴ്സും നമ്മളത് ചെയ്യണം. അതായത് അതിന് പ്രോപ്പർ സർട്ടിഫിക്കേഷൻ വേണം, അതിനുള്ള എല്ലാ സെൻസർ സർട്ടിഫിക്കറ്റ്, അതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മളത് ചെയ്യണം. അതായത് ഒരു സിനിമ ചെയ്യുന്ന കാര്യങ്ങൾ, സിനിമയ്ക്ക് നമ്മൾ തിയേറ്ററിൽ എത്തിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണോ അതെല്ലാം ഈ ഒരു 1.5 മിനിറ്റിൻ്റെ ഷോർട്ട് ഫിലിം, അത് നമുക്ക് എക്സ്ട്രാ എമൗണ്ടും കൂടെ ചിലവാകുന്ന ഒരു കാര്യമാണ്. അതിന് അപ്പോൾ ഈ ഓരോ തിയേറ്ററുകൾക്കും കൊടുക്കാനുള്ള ഒരു ഏകദേശം ഒരു 2 ലക്ഷം രൂപ അടുപ്പിച്ച് അതിനുള്ള ഈ ഒരു ഷോർട്ട് ഫിലിം എല്ലാ തിയേറ്ററുകളിലും പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു പ്രൊഡക്ഷൻ ഹൗസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു 2 ലക്ഷത്തോളം രൂപയുടെ എക്സ്ട്രാ ക്യാഷാണ്. പക്ഷേ ഞങ്ങളിങ്ങനെ ഒരു ആശയം അവരുടെ അടുത്ത് അവതരിപ്പിച്ചപ്പോൾ ഒരു തടസ്സവുമില്ലാതെ അവരത് ഓക്കെ പറഞ്ഞു. ഏറ്റവും കൂടുതൽ ചാടി നിന്നത് ചേട്ടനാന്ന് തന്നെ പറയാം. അത്രയും ഇനിഷ്യേറ്റീവ് എടുത്ത് തന്നെ നമുക്ക് എന്തായാലും ഉറപ്പായിട്ടും നമ്മളത് ചെയ്യണം. മനോജ് സാറിനെ അറിയിച്ചപ്പോൾ മനോജ് സാറും പൂർണ്ണമായിട്ട് സന്തോഷം. അദ്ദേഹത്തിന് ഇവിടെ എത്താൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് ഉറപ്പായിട്ട് ഇത് ചെയ്യണം. ക്യാഷ് അല്ല നമുക്ക് പ്രശ്നം. നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് നിങ്ങൾ കൊണ്ടുവരണം. അതിന് പൂർണ്ണമായിട്ടും സപ്പോർട്ട് തന്ന ഒരു പ്രൊഡക്ഷൻ കമ്പനി, അത് വളരെ ചുരുക്കമാണ്, അല്ലെങ്കിൽ ഇല്ലാന്ന് തന്നെ പറയാം. ഇത്രയും ഈ പറയുന്ന ഒരു എഫേർട്ട് അല്ലെങ്കിൽ ഒരു മണി അവർ ചെയ്യുന്ന സിനിമയ്ക്ക് പുറമെ അവർ ചെലവാക്കുകയാണ്. അത് പ്രത്യേകം അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.